ചന്ദ്രിക പ്രതിച്ഛായ 2025 നവംബർ 9 ഞായർ. മംദാനിയും സഖാവും അല്പം തള്ളും. കെ-റെയിൽ വന്നാൽ എന്തു ചെയ്യുമെന്ന് വാ പൊളിച്ച് നിന്നവർക്ക് മുന്നിൽ കൂറ്റനാട് നിന്നും എറണാകുളത്തേക്ക് വണ്ടി കയറി അപ്പക്കച്ചവടം നടത്താമെന്ന വിഖ്യാത കണ്ടുപിടുത്തത്തിനു ശേഷം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടുത്ത മഹാവെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. ഇത്തവണ കണ്ട ആപ്പ ഊപ്പയുമൊന്നുമല്ല ടിയാന്റെ ലിസ്റ്റിൽ. സാക്ഷാൽ ന്യൂയോർക്ക് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട മംദാനിയാണ്. ഒറ്റയടിക്ക് അമേരിക്കയിലേക്ക് വണ്ടി കയറുന്നതെന്തിനെന്നൊന്നും ചോദിക്കരുത്. ഇവിടെ സ്വർണ്ണപ്പാളി കക്കലും പാർട്ടിയിലെ പടലപ്പിണക്കവും CPI PM ശ്രീയിൽ ഉടക്കിട്ടതുമടക്കം തട്ടിപ്പും വെട്ടിപ്പും യഥേഷ്ടമുണ്ട്. അപ്പോൾ പിന്നെ ഓസിനൊരു അമേരിക്കൻ കാച്ചങ്ങ് കീച്ചാം. അതാകുമ്പോൾ പാതിമുക്കാൽ സഖാക്കൾക്കും പ്രശ്നവും ഉണ്ടാവില്ല. ഇത്തവണത്തെ തള്ളു കേട്ട് സാക്ഷാൽ ജാലിയൻ കണാരൻ വരെ പരിപാടി അവസാനിപ്പിക്കുകയാണെന്നാണ് കേൾക്കുന്നത്. ഡൊണാൾഡ് ട്രംപിനെ വരെ വെല്ലുവിളിച്ച സൊഹ്റാൻ മംദാനിക്ക് കടലാസ് സംഘടനയുടെ അവാർഡ് ലണ്ടനിൽ പോയി വാങ്ങി പോസ്റ്റിട്ട തിരുവനന്തപുരം മേയറാണത്രേ പ്രചോദനം. കേട്ടവർ കേട്ടവർ ന്യൂയോർക്ക് മുതൽ അണ്ടിമുക്ക് ശാഖ വരെ നെട്ടി. ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരി എന്നാണ് ന്യൂയോർക്കിന്റെ മേയറായി വരിക എന്ന് ആര്യ രാജേന്ദ്രൻ തിരഞ്ഞെടുക്കപ്പെട്ട വേളയിൽ മംദാനി ട്വിറ്ററിൽ കുറിച്ചിരുന്നു. അന്നു മുതൽ അദ്ദേഹം ന്യൂയോർക്ക് മേയറാകാനുള്ള ശ്രമം ആരംഭിച്ചെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. പോരാത്തതിന് ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ വാക്കുകൾ ചെഗുവേരയ്ക്ക് കൊടുത്ത ഇടതന്മാർ മംദാനിയെയും ഇടതനാക്കിയിരിക്കുകയാണ്. പോരാത്തതിന് ഒരു തള്ളും. ഇടതുപക്ഷധാര ലോകത്ത് ശക്തിപ്പെടുന്നുണ്ടത്രേ. ബീഹാർ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇനി തിരിഞ്ഞു നോക്കേണ്ടി വരില്ലെന്നാണ് പറയുന്നത്. 4 സീറ്റിലാണ് അവിടെ സഖാക്കളുടെ പാർട്ടി മത്സരിക്കുന്നത്, അതും ഇന്ത്യ സഖ്യത്തിന്റെ വാലിൽ. പക്ഷേ പ്രകടന പത്രികയൊക്കെ തയ്യാറാക്കി അടിച്ചിട്ടുണ്ട്. എന്തിനെന്ന് ചോദിക്കാൻ വരട്ടെ, കനലരത്തരി മാത്രം പാർലമെന്റിലെത്തുന്ന പാർട്ടി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ അധികാരത്തിലെത്താനായി പ്രകടന പത്രിക അടിക്കാറില്ലേ, അതുപോലെ കണ്ടാൽ മതി. അമേരിക്കയെ കവച്ചു വെക്കുന്ന ആരോഗ്യവകുപ്പുള്ള കേരളത്തിൽ തന്നെ ഏതാണ്ട് ഇതിന് ചികിത്സിച്ചാൽ വലിയ കുഴപ്പമൊന്നും കാണില്ല. മംദാനി ജയിച്ചപ്പോൾ ന്യൂയോർക്ക് ചുവന്നെന്ന് തള്ളിയ മാധ്യമപ്രവർത്തകരുള്ള നാടാണ്. ഏതും എന്തും വിറ്റുപോകും. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ വിപ്ലവത്തിന്റെയും ഇടതുപക്ഷത്തിന്റെയും ഒക്കെ നിറമാണ് ചുവപ്പ്. പക്ഷെ അമേരിക്കയിൽ അത് റിപ്പബ്ലിക്കൻ പാർട്ടിയെയാണ് സൂചിപ്പിക്കുന്നത്, നീല ഡെമോക്രാറ്റുകളെയും. പാർട്ടി പത്രം മാത്രം വായിച്ചാലുള്ള കുഴപ്പം ഇതാണ്. ഡെമോക്രാറ്റുകൾക്ക് നീല എന്ന കളർ കോഡ് 2000-ലെ ജോർജ് W ബുഷും അൽഗോറും തമ്മിലുള്ള പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ടെലിവിഷൻ ഗ്രാഫിക്സായി ഉപയോഗിക്കാൻ തുടങ്ങിയതിനു ശേഷം അമേരിക്കയിൽ ഇതാണ് രീതി. മംദാനി കമ്മ്യൂണിസ്റ്റ് അല്ലെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് പലതവണ. പക്ഷെ ട്രംപ് സമ്മതിക്കില്ല. ട്രംപ് മാത്രമല്ല, സാക്ഷാൽ ഗോവിന്ദൻ സഖാവും കേരളത്തിൽ ജീവിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികളും സമ്മതിക്കില്ല. കേരളത്തിലെ ഏതോ നായരുടെ മകനാണ് മംദാനി എന്ന് അമ്മ മീര നയ്യാരെ കുറിച്ച് മൊഴിഞ്ഞ ടീംസാണ്.
എന്തൊട്ട് പ്രശ്നം? കമ്മ്യൂണിസവും ഡെമോക്രാറ്റിക് സോഷ്യലിസവും തമ്മിലുള്ള വ്യത്യാസം ട്രംപിന് അറിയാത്തത് കൊണ്ടല്ല. പക്ഷേ അസത്യങ്ങൾ തുടർച്ചയായി പറഞ്ഞു കുറെ പേരെ അത് സത്യമായി വിശ്വസിപ്പിക്കാൻ അദ്ദേഹത്തിന് ഒരു പ്രത്യേക കഴിവുണ്ട്. ഏതാണ്ട് കേരളത്തിലെ സഖാക്കളെ പോലെ. ബരാക് ഹുസൈൻ ഒബാമ ജനിച്ചത് അമേരിക്കയിലല്ല, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം തട്ടിപ്പാണ് എന്ന് ട്രംപ് നിരന്തരമായി പറയുകയും ഒരു വലിയ വിഭാഗം ഇപ്പോഴും അത് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുപോലെ മംദാനിയെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റാക്കി അവതരിപ്പിച്ചു. അമേരിക്കക്കാരെ പണ്ടേ സാമ്രാജ്യത്വ കുത്തക മൂരാച്ചിയായാണ് CPM കേരളത്തിൽ കാണുന്നതെങ്കിലും ട്രംപിന്റെ തള്ളലൊക്കെ പാർട്ടിക്ക് വിശ്വാസമാണ്. അതാണ് മംദാനിയെ ഇടതനാക്കിയത്. സെൻട്രൽ ലെഫ്റ്റ് എന്നാൽ കോൾമാർക്സിന്റെ സിദ്ധാന്തം മുറുകെ പിടിക്കുന്നവനാണെന്ന് വരെ വേണമെങ്കിൽ ഇവിടെ പാർട്ടി ക്ലാസ്സിൽ തള്ളാം. തിരുവാക്ക് എതിർവാ പാടില്ലാത്തതാണല്ലോ. അല്ലേലും ഗോവിന്ദൻ മുന്നിലുള്ളപ്പോൾ ട്രംപ് നീ തീർന്നടാ തീർന്നു. ഇനി ഞങ്ങളുടെ ലക്ഷ്യം ചുവന്നു തുടുത്ത് ചെങ്കടലായി മാറുന്ന അമേരിക്കയാണ്. അല്ലേലും ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകളുടെ സ്വർഗമായിരുന്ന സോവിയറ്റ് യൂണിയനെ തകർത്തതിന് അമേരിക്കയെ നോക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അതിനൊരു സാഹചര്യം ഒത്തുവന്നത്. ഇനി സഖാവ് മംദാനിയിലൂടെ വെച്ചടി വെച്ചടി കയറ്റമാണ്. തൊഴിലാളി വർഗം ഭരിക്കുന്ന അമേരിക്കയിലേക്ക് ചികിത്സക്ക് പോകുന്നത് തെറ്റാണെന്ന് പിന്നെ ബൂർഷ്വാ മാധ്യമങ്ങൾക്കും പ്രതിപക്ഷത്തിനും പറയാനും പറ്റില്ല. പക്ഷേ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഇനി ന്യൂയോർക്കിൽ നിന്നും കേരളത്തിലെ റോഡിനെ കുറിച്ച് സംസാരിക്കാൻ ആരും വരില്ല. പോരാത്തതിന് ആരോഗ്യമന്ത്രിക്ക് ഫോണും വരില്ല. ചങ്കിലെ ചൈന മാറി ചങ്കിലെ അമേരിക്ക എന്ന പ്രഖ്യാപനത്തിനായി അമേരിക്കൻ ജനത സഖാക്കളെ പോലെ കാത്തിരിക്കുകയാണോ എന്തോ. ഖുർആൻ വചനങ്ങളിലൂടെ നിങ്ങൾ അള്ളാഹുവിന് ഉത്തമമായ കടം കൊടുക്കുന്ന പക്ഷം അവനത് നിങ്ങൾക്ക് ഇരട്ടിയാക്കി തരികയും നിങ്ങൾക്ക് പുറത്തു തരികയും ചെയ്യുന്നതാണ്. അള്ളാഹു ഏറ്റവും അധികം നന്ദിയുള്ളവനും സഹനശീലനുമാകുന്നു. അധ്യായം 64, വചനം 17. അവതരണം Dhishana Academy Irumbuzhi. ശബ്ദം നാഫില കാടേങ്ങൽ.